കഠിന മരമാണ് പ്ലാവ്. പിലാവ് എന്നും പറയാറുണ്ട്. ഈ മരത്തിൽ ചക്ക എന്ന പഴം ഉണ്ടാകുന്നത്. മരങ്ങളിൽ ഉണ്ടാകുന്ന ഫലങ്ങളിൽ ഏറ്റവും വലുതാണ് ചക്കയാണ്. കേരളത്തിൽ സുലഭമായ ഈ മരം വളക്കൂറുള്ളതും വെള്ളക്കെട്ടില്ലാത്തതുമായ ഭൂമിയിൽ നന്നായി വളരുന്നു. 10-20 മീറ്റർ ഉയരത്തിൽ വരെ ഇത് വളരും. മൊറേഷ്യ കുടുംബത്തിൽപ്പെട്ടതാണ് പ്ലാവ്. മണ്ണിൽ നിന്നാവശ്യമായ പോഷകങ്ങൾ വലിച്ചെടുത്താണ് ഓരോ സസ്യവും വളരുന്നതെന്നും ഫലം നൽകുന്നതെന്നും അറിയാമല്ലോ. വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങൾ മണ്ണിൽ ലഭ്യമല്ലാതെ വന്നാൽ വളർച്ചയിലും വിളവിലുമെല്ലാം അത് പ്രതിഫലിക്കും. പ്ലാവിൻ്റെ പോഷകക്കുറവ് ഇന്ന് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് മൂലം ചക്കച്ചുളയിലെ നിറവ്യത്യാസമാണ് പ്രധാന പ്രശ്നമെങ്കിലും പ്ലാവിന് എന്തൊക്കെ വളങ്ങൾ നൽകണമെന്ന് അറിഞ്ഞിരിക്കണം. ജൈവവളം ഓരോ വർഷവും പ്രായമായതിന് 10 കിലോഗ്രാം ജൈവവളം, ചാണകപ്പൊടി, കമ്പോസ്റ്റ് തുടർന്നുള്ള ഓരോ വർഷത്തിലും 10 കിലോഗ്രാം വീതം കൂട്ടി 6 വർഷമാകുമ്പോൾ 50 കിലോ ആവുന്നു. തുടർന്ന് 50 കിലോ വീതം ഓരോ വർഷവും നൽകുക. നൈട്രജൻ ആദ്യ വർഷം 150 ഗ്രാം, തുടർന്നുള്ള ഓരോ വർഷവും 150 ഗ്രാം വീതം കൂട്ടി നൽകുക. ആറാം വർഷമാകുമ്പോൾ 750 ഗ്രാം, തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും 750 ഗ്രാം വീതം നൽകുക. ഫോസ്ഫറസ് ഒരു വർഷം പ്രായമായതിന് 80 ഗ്രാം ഫോസ്ഫറസ് നൽകണം. തുടർന്നുള്ള ഓരോ വർഷവും 80 ഗ്രാം വീതം വർദ്ധിപ്പിച്ചത് 6 വർഷം പ്രായമാകുമ്പോൾ 400 ഗ്രാം ഫോസ്ഫറസ് നൽകണം. തുടർന്നുള്ള എല്ലാ വർഷവും ഇതേ അളവിൽ ഫോസ്ഫറസ് നൽകുക. ഇതിന് നമ്മളിപ്പോൾ NPK 16-16 എടുക്കുന്നത്. അത് നമുക്ക് 100 ഗ്രാം 100 ഗ്രാം പ്ലാവിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. NPK 20-20-ഉം ഇത് നമ്മൾ NPK 20-20 അതും ഒരു 250 ഗ്രാം വീതം നമ്മൾ പ്ലാവിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നു.
മോദി
നമ്മളിപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളങ്ങളെല്ലാം കൂടെ ഈ 4 വളങ്ങൾ ഇട്ട് സെറ്റ് ചെയ്യുകയാണ്. പൊട്ടാഷ് ഒരു വർഷം പ്രായമായതിന് 100 ഗ്രാം പൊട്ടാഷ് നൽകണം. തുടർന്നുള്ള ഓരോ വർഷവും 100 ഗ്രാം വീതം വർദ്ധിപ്പിച്ച് 6 വർഷം 500 ഗ്രാം നൽകണം. തുടർന്നുള്ള എല്ലാ വർഷവും 500 ഗ്രാം പൊട്ടാഷ് വീതം നൽകണം.
നമ്മളിത് പ്ലാവിൻ്റെ റൗണ്ട് ഇലവട്ടത്തിലെ റൗണ്ടിൽ നമ്മൾ ഈ വളങ്ങളെല്ലാം ഇടാൻ വേണ്ടി റൗണ്ട് ചെത്തിയെടുക്കുകയാണ്. ഇതുപോലെ മണ്ണ് കമ്പോസ്റ്റും NPK 16 NPK 20 എല്ലാം കൂടെ ഇടാൻ വേണ്ടി നമ്മൾ ഇത് റൗണ്ടിൽ ഇലവട്ടത്തിൽ ഇങ്ങനെ റൗണ്ട് കിളച്ചെടുക്കുന്നു. വേര് പോകാതെ വേണം കിളയ്ക്കാൻ. അത് ഇലവട്ടത്തിലെടുക്കുക. മണ്ണിൻ്റെ pH 5.5-ൽ കുറയാൻ പാടില്ല, 7-ന് മുകളിലാകാനും പാടില്ല. പ്രധാന മൂലകങ്ങൾക്കൊപ്പം തന്നെ സൂക്ഷ്മ പ്ലാവിൻ്റെ വിളവിനെ ബാധിക്കുന്ന പ്രധാന ഘടകമാണ്. ഇതിപ്പോൾ നമ്മൾ കുഴിയെടുത്ത് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ് റൗണ്ടിൽ വളമിടാൻ വേണ്ടി. നമ്മൾ ഈ നാല് വളങ്ങളും എല്ലാം എടുത്ത് ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കും. അടുത്ത നമ്മൾ എടുക്കാൻ ഏകദേശം പോകുന്നത് കമ്പോസ്റ്റാണ്. കമ്പോസ്റ്റ് നമ്മൾ ഒരു മരത്തിന് ഏകദേശം ഒരു കൊട്ട കമ്പോസ്റ്റ് റൗണ്ടിൽ ഇട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ കമ്പോസ്റ്റ് കൊട്ടയ്ക്കകത്തോട്ട് പകർത്തി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇത് ഈ നമ്മളിപ്പോൾ എടുത്ത കുഴിയിലേക്ക് അത് നമ്മൾ അല്പം അല്ല സ്വല്പം ഇട്ടിട്ടിട്ടിട്ട് റൗണ്ടിൽ ഇതുപോലെ പോകുന്നു. ഇങ്ങനെ ഫുൾ റൗണ്ട് ഇട്ട് പോകുന്നു. ഏകദേശം കഴിയാറായി. നമ്മൾ അടുത്ത വളം ഇതിന് ശേഷം നമ്മളിപ്പോൾ എടുക്കുന്നതാണ്.
लाइक करो, शेयर करो।
പ്ലാവിനെ പൊതുവെ രണ്ടായി തരംതിരിക്കാം: വരിക്ക, കൂഴ.
ओके।
ചിലയിടങ്ങളിൽ പഴപ്ലാവ് എന്നും പറയാറുണ്ട്. അടുത്ത നമ്മൾ NPK 16-16 ഇട്ട് കൊടുക്കുകയാണ്.
ടോമിയോട് അങ്ങ് ഇടലെന്ന് പറഞ്ഞല്ലേ?
അതും ഇതുപോലെ തന്നെ കമ്പോസ്റ്റിൻ്റെ മണ്ടയിൽ ഈ പ്ലാവിൻ്റെ സൈസ് അനുസരിച്ച് ഒരു 250 ഗ്രാം അല്ലെങ്കിൽ 150 ഗ്രാം അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്.
അങ്ങനെ ഇട്ടേക്കുന്നേ.
NPK 16-16 നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. അടുത്തത് നമ്മൾ
വളം കാണിക്കത്തില്ല.
അടുത്ത വളം നമ്മൾ എടുക്കുകയാണ്. ഇതെല്ലാം നമ്മൾ ഈ കുഴിയിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം നമ്മൾ ഏകദേശം കായാകുമ്പോൾ ഇട്ട് കൊടുക്കേണ്ട വളങ്ങളൊക്കെയാണ് ഇത്. മരത്തിൻ്റെ വളർച്ച NPK 20-20 നമ്മൾ അടുത്ത് ഇട്ട് കൊടുക്കുന്നത്.
കേട്ടടാ.
അതും ഈ NPK 16-16-ൻ്റെയും കമ്പോസ്റ്റിൻ്റെ മണ്ടയിലാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അടുത്ത വളം എടുക്കാൻ പോവുകയാണ്. അത് ഇതിൻ്റെ മണ്ടയിൽ തന്നെയാണ് അത് ഇടാൻ പോകുന്നത്.
മൈക്രോ ഫുഡാണ് നമ്മൾ അടുത്ത് ഇടുക. മഞ്ഞക്കൂട് മൈക്രോ ഫുഡ്, അതും ഒരു 150 ഗ്രാം വീതമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആ പ്ലാവിൻ്റെ സൈസ് അനുസരിച്ച്, വലിപ്പം അനുസരിച്ച് നമ്മൾ പ്ലാവിന് അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. വളങ്ങൾ കൂടി പോകാൻ പാടില്ല. വളങ്ങൾ അതായത് കറക്റ്റ് ക്രമത്തിന് ഇട്ട് കൊടുക്കുക. നമ്മളെടുത്ത കുഴിയിൽ ഓരോന്നോരോന്നായിട്ട്. അടുത്ത നമ്മളിത് വെട്ടി മൂടുകയാണ്. ഇങ്ങനെ കണ്ടോ, റൗണ്ട് മുഴുവൻ അടിച്ച് കംപ്ലീറ്റ് ആ ഇട്ട മണ്ണ് വെട്ടി മൂടി ഇങ്ങോട്ടെടുക്കുന്നു. കട്ടി കൂടുതലായിരിക്കുമ്പോൾ കുഴി മൃദുലമായിരിക്കും. തമിഴ്നാട്ടിൽ കല്ലാർ ബാർലിയാർ ഗവേഷണ കേന്ദ്രത്തിലാണ് പ്ലാവിനങ്ങളുടെ ഏറ്റവും വലിയ ശേഖരമുള്ളത്. 54ഓളം ഇനങ്ങൾ ഇവിടെയുണ്ട്. ടി നാഗർ ജാക്ക് എന്ന ഇനമാണ് ഇതിൽ ഏറ്റവും മികച്ചതെന്ന് അവർ അവകാശപ്പെടുന്നു. സഫേദ, ഫൂസില, ബഡിയ, ഗജ, ഹൻസിഡ.